നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഇളമാട് ചിറമുക്കിലെ ഇളമാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള സാംസ്കാരിക നിലയത്തിന് മുന്നിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു വാർത്ത നമ്മൾ ചെയ്തിരുന്നു. ഈ സാംസ്കാരിക നിലയവുമായി ബന്ധപ്പെട്ട് ഈ ഇതിന്റെ എനിക്ക് പിന്നിലായി കാണുന്ന ഈ ഷട്ടർ പൂട്ടാത്തത് കാരണം സാമൂഹ്യ വിരുദ്ധന്മാർ അഴിഞ്ഞാടി നശിപ്പിച്ച് നാമാവശേഷമാക്കിയിട്ടിരിക്കുന്ന ഒരു സംഭവം നമ്മൾ ആ, റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളാണ് നമ്മളെ ആ, ആ വാർത്ത വന്നതിന് ശേഷം വിളിച്ചിരുന്നത്. എന്നാൽ ഈ ഷട്ടർ ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. നമ്മുടെ വാർത്തയുടെ മേന്മ കൊണ്ടാണെന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. ഇത്തരം സംഭവങ്ങൾ, പ്രാദേശികമായി ഉണ്ടാകുന്ന സംഭവങ്ങൾ ആ, അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് നമുക്കുള്ളത്. അതിൽ ആ, നമ്മൾ ആരെയും മോശക്കാരാക്കുന്നില്ല. പക്ഷേ ചില ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ ചില ആളുകൾ സന്മനസ് കാണിക്കാത്തപ്പോഴാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഉറക്കെ പറയേണ്ടി വരുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം മാത്രമാണ് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. ആ, ഇവിടെ ആ, ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികൾക്കും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കുമൊക്കെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരാ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാത്തത് കൊണ്ടാണ്, പലപ്പോഴും നമ്മൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നിറവേറ്റാത്തത് കൊണ്ടാണ് ആ, നമ്മൾ ആ വാർത്ത പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. മാത്രവുമല്ല, ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി നിർമ്മിച്ച ഈ കെട്ടിടം വഴിയാധാരമായി പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ ആ, മോശമുള്ള ഒരു കാര്യം തന്നെയാണ്. പൊതുസമൂഹത്തിൽ ഒരു തെറ്റായ സന്ദേശം അത് നൽകും എന്നുള്ളത് കൊണ്ട് കൂടി മാത്രമാണ് ഈ വാർത്ത ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. ആ, അതുകൊണ്ട് തന്നെ ഈ ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ ഷട്ടർ ഇവിടെ പൂട്ടിയിരിക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധന്മാർ ഇനി ഇവിടെ പ്രവേശിക്കാത്ത വിധം ഇത് താഴിട്ട് പൂട്ടിയിരിക്കുന്നു എന്നുള്ളൊരു വിവരം പൊതുജനങ്ങളെ TRUTH VISION NEWS-ന് വേണ്ടി അറിയിക്കുകയാണ്. എന്തായാലും ഇത് പൂട്ടുവാൻ സന്മനസ് കാണിച്ച ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികൾക്കും ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്കും അഭിനന്ദനങ്ങൾ കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.